Hello,
Hello,
നിങ്ങൾക്ക് സുഖാണോ കോയി?
എനക്കിവിടെ സുഖം തന്നെ. അനക്ക് സുഖാണ്?
പിന്നെ എനിക്ക് പരമസുഖം.
അന്റെ പരമസുഖം എന്നെ അറിയിക്കാൻ വേണ്ടിയിട്ടാ ഈ ഇപ്പൊ വിളിച്ചേ? ഏ?
വിളിച്ചത് കുറ്റായി പോയപ്പോ?
അല്ല, ഈ ഒന്നൊന്നും അല്ലാത്ത നേരത്ത് വിളിച്ചോണ്ട് ചോദിച്ചതാണ് എൻ്റെ പൊന്നാര മോളെ.
എനിക്കിഷ്ടമുള്ള സമയത്ത് ഞാൻ വിളിക്കും.
ആ വിളിച്ചോ, അനക്ക് വിളിക്കാൻ പൂർണ്ണ അധികാരം തന്നിരിക്കല്ലേ, പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം? അല്ലടോ, ഞാൻ അയച്ചെന്ന റിങ് എങ്ങനെ ഉണ്ടായിരുന്നു അനക്ക്?
ഉം. സൂപ്പർ.
ഇഷ്ടപ്പെട്ടാ?
പിന്നെ
ഞാൻ വിചാരിച്ചു അത് കൊള്ളൂലെന്ന് പറയുമെന്ന് വിളിച്ചിട്ട്. അത് തന്നതിന് ശേഷം പിന്നെ മിണ്ടിയിട്ടില്ലല്ലോ വലുതായിട്ട്, എന്താ പറ്റി?
ഒന്നും പറ്റിയില്ല. നിങ്ങൾ എടുത്തു തരണ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാ.
എന്നിട്ടൊന്നും പറഞ്ഞില്ല. സാധാരണ എന്തെങ്കിലുമൊക്കെ പറയണതാ, ഒന്നെങ്കിൽ വലിപ്പം പറയും, ഇല്ലെങ്കിൽ ചെറുപ്പം പറയും. ഇപ്രാവശ്യം ഒന്നും കേട്ടില്ല.
ഞാൻ വിചാരിച്ചേ നിങ്ങൾ വന്നിട്ട് കുറ്റം പറയാണ്.
ഉം. പടച്ചോനെ, അപ്പൊ അത് മൊത്തം ഫൗളാണ്.
ഞാൻ വെറുതെ പറഞ്ഞതാ. എനിക്ക് ഭയങ്കര എന്താ?
അതെന്താ വാങ്ങിയെന്നറിയോ? എനക്ക് കണ്ടപ്പോ ഭയങ്കരമായിട്ട് ഇഷ്ടായി. ഞാൻ വിചാരിച്ച അത് എനക്കിടാന്ന്.
ഉം.
പിന്നെ വിചാരിച്ചു അത് വേണ്ട, എൻ്റെ കൈ കിടക്കുന്നത് എൻ്റെ കൈ കിടക്കണതൊക്കെ ഒരുപോലെയല്ലേ. ഏ
പിന്നെ
അപ്പൊ അതുകൊണ്ട് എനക്ക് തന്നതാ, വരുമ്പോ ഇങ്ങ് തരണട്ടാ.
ആ ഞാൻ ഇട്ടിട്ടില്ലല്ലോ.
അതെന്താ പറ്റിയ ഇടാന്ന്?
നിങ്ങൾ വന്നിട്ടിടാന്ന് വിചാരിച്ചു. ഇട്ടിട്ട് അതുപോലെ തന്നെ ഊരി വെച്ചു.
കറക്റ്റായിരുന്നോ?
പിന്നെ
ഇനിയൊന്നും പറയില്ലേട്ടാ.
എനിക്ക് ഭയങ്കര ഇഷ്ടായി.
എനക്ക് തോന്നി ഇത്രയും സാധനമൊക്കെ വാങ്ങി തന്നല്ലേ, അപ്പൊ ഇതും കൂടി ആവാം.
എന്താ
എന്താ ഒരു ചിരി മാത്രോ? ഒന്നുമില്ലേ പറയാനൊന്നുമില്ല?
പറയാനുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അത് കിട്ടിയപ്പോ എന്താ പറയണ്ടേന്ന് അറിയാൻ വയ്യല്ലേ? എനിക്ക് തോന്നി, എനിക്ക് തോന്നിക്കുന്നേ വിളിച്ചപ്പേ ഇത് ഉണ്ടായതുകൊണ്ടാ വിളിച്ചതെന്ന്, അല്ലെങ്കിൽ ഈ വിളിക്കില്ലല്ലോ.
അതിനുള്ള ആ ഉം. അന്ന് ഞാൻ അതുപോലെ തന്നെ കൊടുത്തേക്കാം. എന്നിട്ട് ഞാൻ വിളിക്കണ്ടോ ഇല്ലെന്നും പറയും.
അയ്യോ, ഏയ് ഞാൻ വെറുതെ പറഞ്ഞതാ, തല്ലും പിടിക്ക് വേണ്ടി പറഞ്ഞൊന്നുമല്ല.
നിങ്ങളുടെ മിണ്ടത്തില്ല.
അങ്ങനെ പറയല്ലേ. എന്താടോ?
എനിക്കിഷ്ടമല്ല നിങ്ങളെ.
ആരെയാ? എന്തപ്പ എന്നെ ഇഷ്ടമല്ലാതായ പെട്ടെന്ന് അങ്ങ് പോയാ?
നിങ്ങൾ എന്താ പറഞ്ഞത്?
ഞാൻ എന്ത് പറഞ്ഞു?
അത് തന്നോണ്ടല്ലേ ഞാൻ വിളിച്ചെന്നല്ല പറഞ്ഞ നിങ്ങള്?
അങ്ങനെയല്ല, ഈ ഒന്നൊന്നുമല്ലാത്ത നേരത്ത് വിളിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞെന്നല്ലേ ഉള്ളൂ.
ഓ പിന്നെ
ഈ സമയത്തൊന്നും സാധാരണ വിളിക്കാറില്ലല്ലോ, എല്ലാവരും ഉറങ്ങുമ്പോൾ ഈ ഉറങ്ങുമല്ലോ പതിവ്.
ഉം?
എനിക്കേ നിങ്ങളെ വിളിക്കാൻ തോന്നി, അപ്പൊ ഞാൻ വിളിച്ചു.
ഉം. ഉം, അങ്ങനെ തോന്നലൊക്കെ ഉണ്ടാവാറുണ്ടപ്പോ.
പിന്നല്ലാണ്ട്.
ഉം, അത് മതി. കാണാതിരുന്നത് കൊണ്ടാവാം അല്ലേ?
പിന്നെ അതേ,
കാണാതിരുന്നിട്ടൊന്നുമല്ല. ആ,
ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്.
അതെനിക്കറിയാലോ വരുന്നുണ്ടെന്നുള്ള കാര്യം. ഇനി വന്നിട്ട് പടച്ചോനിക്കറിയാം എന്താവുന്നില്ലേ.
ഒന്നാവൂല, ഞാൻ അവിടെ വന്നിട്ട് അതുപോലെ തന്നെ ഇങ്ങോട്ട് വരും.
അപ്പൊ പിന്നെ വന്നിട്ട് വന്ന് കാണാനാ വരുന്നത്.
അങ്ങനെയല്ല,
ഇനി
ഒരു ആറഞ്ച് മാസൊക്കെ എന്നെ അവിടെ നിന്നിട്ടേ വരത്തുള്ളൂ.
അല്ല മോളെ, എനക്ക് തല തിരിഞ്ഞിരിക്കുക. ആറഞ്ചാണ് ഇത്രേ.
ഉം.
ആയിക്കോട്ടെ, ഒന്നുമില്ല മോളെ.